ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു, എന്തിനാണ് ഇത്രയും ഇതായിട്ട് ചെയ്യുന്നതെന്ന്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ വീണ്ടും പെട്ടെന്ന് എടുത്ത് എടുത്ത് ഇൻട്രോ എടുത്തപ്പോഴത്തേക്കും ഒരാൾ വേണ്ടേ ഇതേണ്ട കാണിച്ചു തരാം.
പെട്ടെന്ന് എടുത്ത് ഇട്ടതേ ഉള്ളൂ, ഇട്ടു. കിടന്നു.
ഇവിടെ കിടന്ന് ഉറങ്ങി.
അങ്ങനെ തന്നെ കിടന്നു.
ആമിഷൻ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വഴക്കിന്റെ സ്റ്റാർട്ടിങ് ആണെന്ന്. അവള് ഉറക്കമായി. ഇനിയിപ്പോ എപ്പോ വിളിക്കണം, ഇനി ഉറക്കം എണീക്കാതെ നമുക്ക് വിളിക്കാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് വഴക്കുണ്ടാകും.
ഭയങ്കര ദേഷ്യമാ.
എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞങ്ങൾ നാലുപേരൂടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്.
അതെ,
അപ്പൊ ഇനി എന്തോ ആവും അവസ്ഥയെന്ന് അറിയത്തില്ല. ആവശ്യം എണീറ്റ് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സീരിയലിനകത്തേ കാണിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ.
പക്ഷെ അവളില്ലാതെ നമുക്കൊരു ആഘോഷം ഇല്ല കേട്ടോ.
അത് ഒരു കാര്യവും ഇല്ല. ഇവിടെ എണീറ്റ് വരുമായിരിക്കും എന്ന് പ്രതീക്ഷ.
അതെ, നമ്മൾ എണീപ്പിച്ച് നോക്കും, എണീപ്പിക്കാതിരിക്കും.
കാരണം ഒരു മണിക്കൂറുണ്ട്, അതിനിപ്പുറം എണീറ്റ് വരും.
നമ്മൾ എണീപ്പിച്ച് നോക്കും. അവള് ഭയങ്കര ബഹളം വഴക്കുവാണെങ്കിൽ നമ്മൾ ആ ഒരു മൊമെന്റ് ഇത് കട്ട് ചെയ്യാതെ ലച്ചുവിനെ നിർത്തിക്കൊണ്ട് നമ്മൾ ഈ കേക്ക് മാക്സിമം നോക്കും കേട്ടോ.
അതെ, അപ്പം എങ്ങനെയാവും എന്നൊന്നും അറിയത്തില്ല. ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയിലുമാണ്. കാരണം ആമിഷിന്റെ പരിപാടികൾ കാര്യങ്ങളൊക്കെ നടത്തിയപ്പോൾ നമുക്ക് ഒരു ഇത്ര ഇതില്ലായിരുന്നു. കാരണം എല്ലാവരും അങ്ങനെ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു, വിളിച്ചോണ്ടിരിപ്പുണ്ട് പുറത്തുനിന്ന്. ഇങ്ങനെ ഓർഗനൈസ് ചെയ്യാൻ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും ഉണ്ട് സപ്പോർട്ടിന്. എങ്കിലും കുറെ കുറേ ടെൻഷൻസ് കാര്യങ്ങളെല്ലാം കേട്ടോ.
യെസ്, ഞാനിപ്പോഴും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ആളോട്ട് കിടന്നു.
എങ്കിലും ഇപ്പൊ ഇനിയിപ്പോ ലച്ചുവിനെ ഇപ്പൊ ഒരുക്കണം. ആ ഫോട്ടോ ഒക്കെ എടുക്കാൻ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പൊ നമ്മുടെ പ്രിൻസസ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഹായ് പറഞ്ഞേ.
ഹായ് പറഞ്ഞേ.
എന്റെ വായിക്കൊക്കെ വേദനയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
അതുകൊണ്ട് എനിക്ക് വേണ്ടി ഡബ് ചെയ്യുന്നത് അച്ഛനും അമ്മയാണ് കേട്ടോ.
ഇട്ട അപ്പൊ നമുക്ക് നേരെ പുറത്തോട്ട് പോകാം കേട്ടോ. ചെറുതായിട്ട് വഴക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഇറ്റ തുറന്നു കേട്ടോ, ഇറ്റ തരാം.
എങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല. ആമിഷിനോട് എങ്ങനെയുള്ള എണീറ്റ് വന്നാ മതിയായിരുന്നു. ആമിക്കുട്ടനെ ചേച്ചി ഉറക്കമാണ്.
ഹായ്. എല്ലാവർക്കും കൊടുക്കാവോ? എല്ലാവർക്കും എന്റെ ബർത്ത്ഡേയുടെ മുട്ടായി എന്ന് പറഞ്ഞ് കൊടുത്തേ. എല്ലാവർക്കും കൊടുത്തേ, ഇവിടെ ഇങ്ങോട്ട് കൊടുത്തേ, ചി കൊടുത്തേ, എല്ലാവർക്കും ചി കൊടുക്കൂ കുഞ്ഞ്.
ഇങ്ങനെയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ ഉടുപ്പ്.
നല്ല ഭംഗിയാ.
ചേച്ചിക്ക് J4-ന്റെ ചേച്ചിക്ക് Jinitha ചേച്ചിക്ക് ഒരുപാട് നന്ദി.
J4.
നല്ല ഭംഗിയുണ്ട് ഇട്ട് കഴിഞ്ഞിട്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഇട്ടിട്ട് നല്ല രസമുണ്ടെന്ന് തന്നെ തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം.
അതെ
എന്തായാലും നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നേരെ
അതെ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുന്ന കേട്ടോ, ഇതുപോലെ ഫുൾ
നല്ല നല്ല ഭംഗിയുണ്ട്. ഇതിനകത്ത് ആമിച്ചിനെ സൈഡിൽ കിടക്കുന്നതുകൊണ്ടാണ് അവളൂടെ ഉണ്ടേലേ കംപ്ലീറ്റ് ആവത്തുള്ളൂ ഫുള്ള്.
ഈ ഫ്രെയിമിനകത്ത്. അതെ.
അപ്പോൾ അവള് ഉറങ്ങട്ടെ, ഉറങ്ങിയിട്ട് അപ്പത്തേക്ക് ഒന്ന് റെഡി ആവട്ടെ കുറച്ച്. അപ്പോൾ ഇവളുടെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുക്കും അല്ലേ ആ സമയം കൊണ്ട്. ഇതൊക്കെ പുറത്തോട്ട് ഇറങ്ങാം കേട്ടോ.
കണ്ടേ, പിറന്നാളിന് വന്ന എല്ലാരും ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ കടയുടെ ഉദ്ഘാടനത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് നാണമാണ്. ഹൈ, നമ്മുടെ ബൊഫയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കേട്ടോ. ഇവിടെ ബൊഫയൊക്കെ റെഡി ആയിട്ടുണ്ട്. ദാണ്ടെ രണ്ട് താരങ്ങൾ ഇവിടെ ബോറടിച്ചിരിക്കുവാണ്. വന്നപ്പോ തൊട്ട് ഈ ഇരിപ്പാണ്. ഇവിടെ വന്ന് ആ ഫസ്റ്റ് റൗണ്ട് തന്നെ സീറ്റ് പിടിച്ചു കേട്ടോ. ഹായ്, നമ്മുടെ ബർത്ത്ഡേക്കാരി ഇവിടെ ഉണ്ട്. ഹായ്.
ഒരു ഹായ് എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. പിന്നെ പൊന്നെ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേക്ക്. ലച്ചൂട്ടി
എല്ലാം നീളമായി.
ഒരുങ്ങി. ആമി മോള് ഇപ്പൊ നേരത്തെ ഒന്ന് ഉറങ്ങി കേട്ടോ.
ആ.
അവള് പൊക്കാനുള്ള പരിപാടിയാണ്. ലച്ചു മോളെ അവിടെ നോക്കിയേ. ഹായ്, ഒരു ഹായ് കൊടുത്തേക്ക്. ഹായ് കൊടുത്തേ. Hi hi.
Hi hi hi.
പനിയുടെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ, അതാണ് ആള് ഇപ്പൊ ആക്റ്റീവ് അല്ലാത്തത്.
ആ.
പേടിച്ചിരിക്കുക.
ആമിച്ചൻ എണീറ്റ് പക്ഷെ ആമിച്ചൻ നല്ല വഴക്ക്, ദേഷ്യം വന്നിരിക്കും ഇരിക്കാതിരിക്കാൻ വേണ്ടി.
അപ്പൊ എല്ലാരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ഒരാൾ പറയാ എണീറ്റ് കേട്ടോ കറക്റ്റ് സമയത്ത്. അവളുടെ ബർത്ത്ഡേ കഴിഞ്ഞ് എന്റെ ബർത്ത്ഡേ ആണ്. അതായത് കേക്ക് കട്ട് ചെയ്യണം.
ഗിഫ്റ്റ് ഒക്കെ എടുക്കാനുള്ളവർക്ക്.
വാങ്ങിച്ചിട്ട്
ഞങ്ങള് കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ.
ആവശ്യത്തെ കേക്ക് മുറിക്കാൻ പോവാണേ. വാ, ഇവിടെ ദേഷ്യത്തിലാണ്, നീ ഇല്ലാത്തോണ്ടുള്ള ദേഷ്യത്തിലാ.
ദേഷ്യത്തിലായി, ഇല്ലാത്ത ദേഷ്യ. മുറിക്കട്ടെ എങ്കിൽ
എടുക്കട്ടെ.
അമ്മ കൊടുത്തിട്ട്
ബാബാ
നിന്നോട് കൊള്ള കൊള്ള പറയാൻ വയ്യടെ, എന്റെ വായിക്ക് വയ്യ. എനിക്ക് അമ്മ കത്തി
ആമിച്ച്
മോൻ മുറിച്ചു വെച്ചോട്ട് തന്നല്ലേ വാവേ വിളിക്കുന്നു.
ആമിച്ച പിണങ്ങി കേട്ടോ.
പിണങ്ങി പിണങ്ങി.
ആമിച്ച പിണങ്ങി. ആരുടെ പോകുന്നില്ല. ബാ ബാ. ആമിച്ച പിണങ്ങിയിരിക്കാണ് കേട്ടോ.
അപ്പൊ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ മഴയത്തും നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മുടെ കുഞ്ഞിന്റെ ഒന്നാം പിറന്നാള് വിഷുവിന്റെ അന്നായിരുന്നു. പക്ഷെ അന്ന് നടത്താനായിട്ട് സാധിച്ചിരുന്നില്ല. അന്ന് അമ്മയ്ക്കൊരു വീണ അമ്മയ്ക്കൊരു സർജറി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് അത് തള്ളി നീക്കി തള്ളി നീക്കി ഇന്ന് വരെ എത്തി. അപ്പൊ സംസാരിക്കാൻ ഇവിടെ സമ്മതിക്കുന്നില്ല. അപ്പൊ കേക്ക് കട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി കേക്ക് കട്ട് ചെയ്യാം. കേക്ക് കട്ട് ചെയ്യാം.
എല്ലാരും കുറെ നേരമായിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി. കേക്ക് കട്ട് ചെയ്യാൻ മോനെ. ആ,
ആ മുറിക്കാം, വാ. ഞാൻ പിടിച്ചോ, പിടിച്ചോ, കൈ പിടിച്ചോ, കൈ പിടിച്ചോ.
Happy birthday to you. Happy birthday to you.
തനിയെ നിന്നെ കൊണ്ടത് പിടിച്ചു. നീ മുറിച്ച് മുറിച്ച് കിടക്കണം. അത് കഴിക്കത്തില്ലല്ലോ, കഴിക്കത്തില്ല.
വായിൽ വെച്ച് കൊടുക്കാം.
വാ തുറക്കില്ല, വാ തുറക്കില്ല.
എന്നാ അച്ചിക്കുതാ, അച്ചിക്കുതാ, അച്ചിക്ക്.
ആ മുറിക്കാം, മുറിക്കാം. ഇനി മുറിക്കാം, ഇനി മുറിക്കാം. ആ ഇനി മുറിക്കാം.
എന്നാ വിരലുകൊണ്ടൊന്ന് വെച്ച് കൊടുക്കാം.
ആ
ആ
ആ,
അമ്മയ്ക്ക് ഇച്ചിരി തരാമോ?
അമ്മയ്ക്ക് ഇത്തിരി കൊടുത്തു. അമ്മയ്ക്ക് ഇന്ന് അച്ഛൻ എടുത്തു തരാം. എന്നാ അമ്മയ്ക്ക് കൊടുത്തു, അമ്മയ്ക്ക്, അമ്മയ്ക്ക് കൊടുക്കും, മോനെ കൊടുക്കും അമ്മയ്ക്ക്.
ആ അമ്മയ്ക്ക് ഇച്ചിരി തരാം.
ഏ
ഉമ്മ തരട്ടെ.
ഇനി അച്ചിക്കുതാ.
നീ അച്ചിക്ക് കൊടുക്കണേ. ഇച്ചിരി പീസ് ഇടത്തെ വെക്ക്, ഇടത്തെ കൈ.
ഇല്ലല്ലോ കേക്ക്.
ചെറിയ കഷ്ണം.
അച്ചിക്കുതാ, അച്ചിക്ക്.
ആ വാ കേക്ക്. മുഖത്ത് തൂക്കല്ലേ.
അച്ചിക്കൊരു ഉമ്മ തന്നെ.
അച്ചിക്കൊരു കൊടുത്ത്, അച്ചിക്കൊരു
അച്ഛാ, ഇവിടെ ടേബിൾ റെഡിയാക്കാം.
നാണം വന്നു കേട്ടോ.
ഹാളിൽ റെഡിയാക്കിക്കോ. നമ്മൾ ഡൈനിങ് ഹാളില്ലേ, അത് ശകലം ഇപ്പറെ വലിച്ചിട്ട് അപ്പുറത്തെ ഗ്ലാസ് ഇല്ലേ, രണ്ടും റെഡിയാക്കിക്കോ. ഗ്ലാസും റെഡിയാക്കി, മറ്റേ റെഡിയാക്കിക്കോ. ചേട്ടായുണ്ട്, ചേട്ടായിക്ക് അറിയാം. ചേട്ടായോട് ചോദിച്ചാൽ മതി.
അവള് വരത്തില്ല.
ചേട്ടാ നമ്മൾ വിളിച്ചോ?
ഓ വന്നു വന്നു.
ആ വന്നു വന്നു.
ആ ഇനി ചേട്ടാ വിളിച്ചിട്ട് ചേട്ടായിനെ കൊടുത്തു. അതാ
ഓ
ഓ
പിറ്റു പിറ്റു.
ഇനിയൊന്നും അറിയത്തില്ലല്ലോ. ഇച്ചിരൂടെ കഴിയുമ്പോ മനസ്സിലായി.
ലച്ചുവിനുള്ള ഗിഫ്റ്റ് എല്ലാം ആവശ്യത്തിനാണ്.
ഫോട്ടോ എടുത്തോ? ഫോട്ടോ എടുത്തോ?
ആ ആമിക്കിളി.
ഇതെന്റെ വല്യമ്മ കേട്ടോ. ഇത് എനിക്കുള്ള ഇത് മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. ഏ?
ഇടാ ഇടാ.
നമുക്ക് ഫോട്ടോ എടുക്കാം.
ആ, പിന്നെ അല്ലാതെ ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചിട്ടില്ല അവിടെ.
ആമി ആര്?
Smile please.
ഞങ്ങൾ രണ്ടുപേരും അപ്പുറത്ത് നിന്നൊരു ഉമ്മ കൊടുക്കും.
ഞാൻ പറയാ. മാറില്ല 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 മാറില്ല.
ഇരിക്ക്.
ഓക്കെ.
ഓക്കെ. ഒരു ദിവസം സിനിമയ്ക്ക് ഉണ്ട് ഞങ്ങൾ.
അങ്ങനെ ഒരുമിച്ച്
ഇവിടെ നോക്കി എല്ലാരും, എല്ലാരും ഇവിടെ നോക്കി, ഇവിടെ നോക്കിയേ.
ചുരിദാറിട്ടുണ്ട്.
നീ ക്യാമറ നോക്കണേ.
കിട്ടിയോ?
ബൈ.
വരാവേ. ഇപ്പൊ സന്തോഷായില്ലേ എല്ലാരും വന്നപ്പോഴത്തേക്കും?
ഇല്ല, എനിക്ക് അപ്പും സന്തോഷമായിരുന്നു എന്റെ വീട്. എനിക്ക് ഹാപ്പിയായി.
അല്ല, എനിക്ക് ഭയങ്കര ഹാപ്പിയായി കേട്ടോ. കാരണം നമ്മുടെ വീട് നിറഞ്ഞു മൊത്തം.
അല്ല, എനിക്ക് വീട് ഫുള്ള് നിറഞ്ഞു, എല്ലാരും
എല്ലാരും കാണിച്ചു തരാം കേട്ടോ.
ഔട്ടെടുക്ക് ഔട്ടെടുക്ക് ഔട്ടെടുക്ക്.
ഏ ഔട്ടൊക്കെ എടുത്ത് എന്നെ നാണിച്ചിരിക്കുന്നത്.
ഇതാണ് ഇവിടെ എന്റെ പരപ്പായത്.
നമ്മുടെ പന്തലെല്ലാം ഇട്ടത് പേരപ്പായാണ് കേട്ടോ. നമ്മുടെ എല്ലാ പരിപാടി.
എല്ലാരും ഫാമിലി ഫോട്ടോ എടുക്കാണ് കേട്ടോ. ചീച്ച നോക്കുന്ന. ഇതെന്റെ സ്നേഹാച്ചി കേട്ടോ. ഇതെന്റെ സഞ്ജുമോൻ.
ആ ശരി എന്നാ, എല്ലാവർക്കും ശരി എന്നാ.
എല്ലാവർക്കും ശരി എന്ന് ടാറ്റ. ബ്യൂട്ടീഷ്യൻ, ഞങ്ങളുടെ എലന്തൂരിലെ പുതിയ ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ പുതിയ ആർട്ട് ബ്യൂട്ടീഷ്യൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ എലന്തൂരിൽ.
ഇങ്ങനെ കൈ കൊണ്ട് തടയാൻ നോക്കുന്നു.
വിളിച്ചിട്ടൊന്നും ആരെയും നമ്മൾ കൊള്ളാമൊന്നും കൊടുത്തില്ലായിരുന്നു. നമുക്ക് ഓൺ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു.
കൊടുത്തില്ലായിരുന്നു കേട്ടോ.
പക്ഷെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നപ്പോ താമസിച്ചു.
ആ, എന്നിട്ട് വന്നത് താമസിച്ചാണ് കേട്ടോ.
ഞങ്ങളുടെ പ്രിയങ്കാപ്പി വന്നിട്ടുണ്ട്, ഞങ്ങളുടെ നീരുച്ചേട്ടായി വന്നിട്ടുണ്ട്.
അതുകൊണ്ട് എല്ലാവർക്കും വിശ്വസിച്ച് വർക്ക് കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും വിശ്വസിച്ച് വർക്ക് കൊടുക്കാം.
വർക്ക് കൊടുക്കാൻ ഞങ്ങളുടെ നീരുമാ വന്നിട്ടുണ്ട് കേട്ടോ. ആരാടി അമ്മ നിന്റെ കൂടെ ഇരിക്കുന്നേ? എന്റെ നീര്, എന്റെ നീരുക്കൂട്ടൻ, എന്റെ നീരുക്കൂട്ടൻ.
ഇത് ആ ലച്ചൂട്ടിനെയാ ഓടിക്കാൻ പോന്നെ. ലച്ചൂട്ടി ഉടുപ്പൊക്കെ മാറി കേട്ടോ.
നീച്ചൂട്ടിയാ നിങ്ങളെ ഓടിപ്പിക്കുന്ന.
എല്ലാരും ഫുഡ് കഴിക്കുന്നു, എല്ലാരും ഉണ്ട്.
അതെ, എല്ലാരും ഉണ്ട്.
ഭയങ്കര സന്തോഷമാണ്. കാരണം തുടങ്ങിയപ്പോ ഒരു വിഷമത്തിലാണ്.
ഭയങ്കര മഴയായിരുന്നു.
മഴ തുടങ്ങി, പക്ഷെ മഴ പോയില്ല.
മഴ മഴ
നമ്മൾ ജനറേറ്റർ എടുത്ത് വെച്ചു, അതിന്റെ ആവശ്യം വന്നില്ല.
കരണ്ടൊന്നും പോയില്ല. അതെ,
മൊത്തത്തിൽ
നമ്മൾ വിചാരിച്ചു പെട്ടെന്ന് ഫ്ലോപ്പായി പോകുന്നു.
പിള്ളേർ ഇത്തിരി ഒരു വഴക്കുണ്ട്, അത് വയ്യാഴികയുടെ മാത്രം, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
പക്ഷെ അതെല്ലാം എല്ലായിടത്തും ഉണ്ടാവുന്ന പോലെ തന്നെ വഴക്ക്.
ആ എല്ലായിടത്തും ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ.
പക്ഷെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് ഒത്തിരി നിന്ന് കുറച്ചൊക്കെ.
എന്തായാലും ഒരുപാട് സന്തോഷം.
അതെ,
കാരണം പെട്ടെന്ന്
വന്നു കയറുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഇപ്പോഴും എല്ലാവരും ഉണ്ട് കേട്ടോ.
ഇപ്പോഴും എല്ലാരും ഉണ്ട് കേട്ടോ.
എല്ലാവരും കഴിക്കുന്ന എടുക്കുന്നുള്ളൂ, ആരും പോയിട്ടില്ല. ഒത്തിരി സമയമായി ഇപ്പൊ തന്നെ. പിന്നെ നമ്മുടെ കൂടെ ഇവിടെ ഇല്ലെങ്കിലും നിങ്ങൾ എല്ലാവരും ഈ കൂടുതൽ തന്നെ ഉണ്ട്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഒരു മുഹൂർത്തം.
ലച്ചൂട്ടാ ഒരു ഉമ്മ കൊടുത്ത എല്ലാവർക്കും. മൂഡ് ഓഫാ.
നിങ്ങളുടെ ബർത്ത്ഡേ കളി പരുവായി കേട്ടോ. Open your mouth. ഞങ്ങൾ എന്റെ ഇടയ്ക്ക് ഓൺ പാട്ടൊക്കെ ഇട്ട് കേട്ടോ. അപ്പൊ രമണിയമ്മയും പ്രിയങ്കാപ്പിയൊക്കെ ഇറങ്ങും. എന്ത് പ്രിയങ്കാപ്പി ഇറങ്ങല്ലേ? ശരി, ഓക്കെ.
ഞങ്ങൾ പോകാൻ ഒരിക്കലും പറഞ്ഞില്ല. ഒരു ദിവസം നിന്നത് പോകാനേ പറഞ്ഞു.
അവളോട് ഞാൻ പറഞ്ഞ
രമണിയമ്മയോടും പ്രിയങ്കയോടും എല്ലാം ഞങ്ങളെ പറഞ്ഞു.
ആമിയോട് ചോദിച്ചാ ആമി വലിയ മേട് കാണിച്ചോണ്ടിരിക്കുവാ.
ആമിച്ചാ അവിടെ ചിരിക്കുന്നു.
ഫോട്ടോ കിട്ടിയില്ലല്ലേ?
ശ്വാസം പിടിച്ചു വെക്കണം. വിടല്ലേ വിടല്ലേ വിടല്ലേ.
ജിമ്മി പോകുന്നില്ലേ?
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ പ്രണയം കൈ.
ചിരിച്ച് ചിരിച്ച് ചിരിച്ച്.
വിശന്നിട്ട് കണ്ണ് കാണുന്നില്ലേ?
അടുപ്പിക്കണ്ട, കുറച്ച് വൈഡ് നിങ്ങൾ ബേസ് അടുപ്പിച്ചേ, ബേസ് അടുപ്പിച്ചേ.
ആമി കിളിയേ, എന്നാ കിളിയേ, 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 ഇവിടെ നോക്കിയേ, ഇവിടെ നോക്ക്, ആ ഇങ്ങോട്ട് നോക്ക്.
അപ്പൊ അങ്ങനെ ബർത്ത്ഡേ ഒക്കെ ഭംഗിയായിട്ട് നടന്നു. എല്ലാരും പോയി. പിറ്റേ ദിവസമാണ് കേട്ടോ. ഇപ്പം നല്ല ടയേർഡൊക്കെ ആയിരുന്നു. പക്ഷെ രാവിലെ തന്നെ എണീറ്റു. രാവിലെ എണീറ്റത് പെട്ടെന്നല്ല, കുമാരിയമ്മയ്ക്കാണെങ്കിൽ ഇയർ ബാലൻസിന്റെ ഒരു വിഷയമുണ്ട്. രാവിലെ തന്നെ ആശുപത്രി കൊണ്ടുപോണ്ടി വന്നു. ഇപ്പൊ ഓക്കെയാണ് കേട്ടോ, പോയി ട്രിപ്പൊക്കെ ഇട്ടിട്ട് വന്നു. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, ഇത്രയൊക്കെ സെറ്റപ്പ് ആകുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല കേട്ടോ. പക്ഷെ നല്ല ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് നടന്നു. അത് ഫസ്റ്റ് ഓഫ് ഓൾ വിജീഷ് ചേട്ടനൊരു നന്ദി പറയണം. അതേപോലെ ഓരോരുത്തരും, അതായത് ഫുഡാണെങ്കിലും അടിപൊളിയായിരുന്നു. റോയൽ എന്ന് പറയുന്ന കാറ്ററിംഗ് ആണ് ചങ്ങനാശ്ശേരി. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇട്ടേക്കാം കേട്ടോ. അപ്പം ഫുഡൊന്നും നമുക്ക് ഒരിക്കലും പ്രൊമോഷനായിട്ട് പറയുന്നതല്ല, കാരണം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി അത് കഴിച്ചതിന് ശേഷമാണല്ലോ നമ്മളൊരു അഭിപ്രായം പറയുന്നത്. അപ്പോൾ ഫുഡൊന്നും നമ്മൾ തന്നെ ചെയ്താണ് കേട്ടോ. Event വിജീഷ് ചേട്ടൻ ചെയ്തു തന്നാണ്. ഇത്രയും ഭംഗിയായിട്ടാണ് വിജീഷ് ചേട്ടൻ നമുക്ക് ചെയ്തത്. കാരണം ഒരു അനിയനും ചേട്ടായി കുറേ നാളായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഭയങ്കര ആഗ്രഹമാണ് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം ചെയ്യണമെന്ന്. അപ്പം ചേട്ടയുടെ ഒരു സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയുണ്ട്. വിജീഷ് ചേട്ടയാണ് ഇവന്റിന്റെ എല്ലാ ക്രെഡിറ്റും എല്ലാം കോർഡിനേറ്റ് ചെയ്ത വിജീഷ് ചേട്ടന് പ്രത്യേകം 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 നന്ദി. എല്ലാം അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ അപ്പുറമായിട്ട് ചെയ്തു തന്നു. പിന്നെ നന്ദി പറയാനുള്ള നമ്മുടെ ലൈറ്റുകാരോട്, അവർ നല്ല ഭംഗിയായിട്ട് ചെയ്തു തന്നു. പിന്നെ ചേച്ചി ഡ്രസ്സ് അത് ഓൾറെഡി കുറേ നന്ദി ചേച്ചി എടുത്ത് പറഞ്ഞു. അത്രയും ഭംഗിയായിട്ടാണ് ചേച്ചിയും ചെയ്തു തന്നത്. അപ്പോൾ ഈ ഒരു പരിപാടിക്ക് പിന്നിൽ ഒരുപാട് പേരുടെ ഹാർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ സോങ് കാര്യങ്ങളൊന്നും ഇട്ടില്ല. നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന നമ്മൾ ഒരാൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കി ഒരു കാര്യം ചെയ്യുന്നതിനോട് ഒത്തിരി വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ആ ബോക്സോ കാര്യങ്ങളൊന്നും വെച്ച് ഭയങ്കര ഓളോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. കാരണം എനിക്കൊരു പാർട്ടിക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഈ സൗണ്ടൊക്കെ കേൾക്കും, ഭയങ്കര സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര ഇതായിപ്പോ ഒരാളോട് സംസാരിക്കാൻ നമുക്ക് നേരെ ചൊവ്വേ ആ ഒരു ടൈമിൽ പറ്റൂല. അപ്പം നമ്മളൊരു കമ്മ്യൂണിറ്റി കുറേ ആൾക്കാർ കൂടുന്ന ഒരു ഇതാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാവർക്കും സംസാരിക്കാനുള്ള ഒരു വേദി കൂടിയാണ് ഇങ്ങനെ ഓരോ ആഘോഷങ്ങൾ വരുമ്പോൾ. അപ്പം പാട്ടൊക്കെ ഇട്ട് സൗണ്ട് കൂട്ടി ഇടുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കര ഒച്ചത്തിൽ സംസാരിക്കും, അവർക്ക് കേൾക്കാനും. ഞാനത് പല പല പരിപാടിക്കും പോകുമ്പോൾ പക്ഷേ ഒരു ഓളത്തിന് പാട്ടൊക്കെ വേണ്ടതാണ്. ഒരു സ്പീക്കർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പിന്നെ അവർ പിന്നെ കൊണ്ടുവന്നില്ലാത്തതുകൊണ്ട് പിന്നീട് അത് ഞാൻ പറഞ്ഞില്ല. കാരണം ഇല്ലേലും കുഴപ്പമില്ല എന്ന രീതി. കാരണം എനിക്കത് വലിയ താല്പര്യമില്ല ഇങ്ങനെ സൗണ്ട് ഇട്ട് ഇങ്ങനെ
ഇതുണ്ടാക്കുന്നത്. പക്ഷേ അത്യാവശ്യം എൻജോയ്മെന്റ് കാര്യങ്ങളെല്ലാം നല്ല രീതിയിലുണ്ടായിരുന്നു. നല്ല പ്രോഗ്രാമായിരുന്നു. ദൈവഗുരുത്വം എന്നൊക്കെ പറഞ്ഞാൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നൊക്കെ ഒരു ഇത്. കാരണം ഇന്നലെ മിനിയാന്നൊക്കെ പെരുമഴ, ഈ സമയത്ത് മഴ, നമ്മുടെ ഈ കാർ പോർച്ച് ഇത്തിരി നനയും. അപ്പം ഞങ്ങൾ മഴ പെയ്യും, ഭയങ്കരമായിട്ട് മഴ പെയ്യുകൊണ്ട് മേളിൽ ഞാനും ചേട്ടയോടെ കയറി പടുതയെല്ലാം ഇട്ട് ഫ്രണ്ട് ഫുള്ള് നനയും. അപ്പം പടുതയെല്ലാം ഇട്ട് എല്ലാം റെഡിയാക്കി. കറണ്ടും ഇല്ലായിരുന്നു 2 ദിവസം. അതായത് മിനിയാന്ന് രാത്രി ഒരു 2 മണി വരെ ഇല്ലായിരുന്നു. അതിന് മുമ്പ് എല്ലാ ദിവസവും രാത്രി കറണ്ടും ഇല്ല ഇവിടെ. അതിന് വേണ്ടി ജനറേറ്റർ എടുത്ത് വെച്ചു. എല്ലാത്തിനും എല്ലാം പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വെച്ചു. പക്ഷേ ദൈവഗുരുത്വത്താൽ ഇന്നലെ മഴ ഒന്ന് ചാറിയിട്ട് അങ്ങ് നിന്നുപോയി. പിന്നെ പെയ്തില്ല മഴ. പിന്നെ ഒരു പൊടി പോലും പെയ്തില്ല. അതിനുശേഷം കറണ്ട് പോയില്ല. നല്ലൊരു ഇടി വെട്ടി കേട്ടോ തുടക്കത്തിൽ, പിന്നെ ഇടി വെട്ടിയില്ല. എനിക്കറിയത്തില്ല, എന്തോ ഒരു അത്ഭുതം പോലെ തോന്നി. കാരണം ഇത്രയും ദിവസം മഴയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ഇതായിരുന്നു. പക്ഷെ എല്ലാം സ്റ്റോപ്പായി. പക്ഷെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വയ്യാതെ ഉള്ള ഒരു ഇത് മാത്രം ഇത്തിരി ഒരു ഇതായിപ്പോയി. ആ ലച്ചുകുട്ടി ഇത്രയും ആക്റ്റീവായിട്ട് അവൾക്ക് വയ്യാതെ വന്നപ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പം ആ കുഞ്ഞിന്റെ തൊണ്ട ഫുള്ള് പൊട്ടി. എനിക്കും തക്കാളി പനിയാണ് കേട്ടോ ഇപ്പം. കറലി എനിക്കിപ്പോൾ തക്കാളി പനി, എൻ്റെ പുറമെല്ലാം ഫുള്ള് ലച്ചൂട്ടൻ്റെ ദേഹം ഫുള്ളായി തക്കാളിപ്പനി. അപ്പം എൻ്റെ പുറത്തും എല്ലാം ആയിട്ടുണ്ട്. പുറം പിന്നെ കിടക്കുമ്പോൾ ഒരു ചെറിയ വേദനയൊക്കെ ഉണ്ട്, ചൊറിച്ചിലൊക്കെ ഉണ്ട്. എല്ലാ വേറെ കുഴപ്പമൊന്നുമില്ല. തക്കാളിപ്പനി സീരിയസ് ആയിട്ടുള്ള കാര്യമല്ല. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് വായിൽ വന്നുകൊണ്ട് അവർക്ക് ലച്ചൂട്ടി ഫുള്ള് വാ വീർപ്പിച്ച് തന്നെയാണ് വെക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് ക്യാമറമാൻ, അതായത് നമ്മുടെ ഫോട്ടോ എടുക്കുന്ന ഞാൻ റിലേറ്റീവ് തന്നെയാണ്, ആളും വന്നപ്പോൾ ഇതിൽ താമസിച്ചു പോയി. ആ സമയത്തേക്കും പിള്ളേരെയും മൂഡ് ഓഫ് കംപ്ലീറ്റ് മൂഡ് പോയായിരുന്നു. അപ്പം ഞാൻ ആദ്യം എല്ലാം വിചാരിച്ചു മൊത്തം കുളമായി പോവോ, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള ഒരു ടെൻഷനിലായിരുന്നു ഭയങ്കരമായിട്ട്. പക്ഷെ എന്നാലും 6:30 കഴിഞ്ഞു വന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയൊക്കെ പറ്റിയിട്ടുണ്ട്. നല്ല ഫോട്ടോസൊക്കെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരുപാട് സന്തോഷം. എല്ലാം നല്ല രീതിക്ക് തന്നെ നടത്താൻ പറ്റി. ഇനിയിപ്പം ഒരു ചോദ്യമൊക്കെ മനസ്സിൽ വരാം, എന്തിനാ ഇത്രയും ഇതായിട്ട് ചെയ്യുന്നതെന്ന്, ഒരു ഇത്തിരി ഇതാണോ എന്ന്. നമ്മൾ വലിയ എമൗണ്ടോ കാര്യങ്ങളൊന്നും മുടക്കില്ല. ഫുഡിന്, അതേപോലെ സ്റ്റേജിന്റെ വർക്ക്, Event അല്ല കേട്ടോ, സ്റ്റേജ് സെപ്പറേറ്റ് ചെയ്ത് ടേബിള് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട മേളി ആ സീലിങ് ചെയ്തത് അതൊക്കെയാണ്, അതിനൊക്കെ എമൗണ്ട് ആവും. അതുപോലെ ലൈറ്റ് ഇട്ടത് അതിനും അത്രയാണ് നമുക്ക് എമൗണ്ട് ആവുന്നത്. ബാക്കി വിജയ് ചേട്ടനാണ് ഇവന്റിന്റെ ബാക്കി, അതായത് ബാക്കി ആ പുറകിലെ ബലൂണിന്റെ ആ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത്. അതൊക്കെ ഉള്ളത് കേട്ടോ നമുക്ക്. അപ്പം ഒത്തിരി വലിയൊരു എമൗണ്ടിലൊന്നും അല്ല, ഒരു 10-30 രൂപ ആ റേഞ്ചിൽ വരുന്ന, അതിന് താഴെ വരുന്ന രീതിയിലാണ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ. ഫുഡ് വലിയ എമൗണ്ട് ഒന്നും ആയില്ല, 10-20-ന് താഴെ ആയിട്ടുള്ളൂ ഫുഡ് 100 പേർക്ക്. നല്ല ഫുഡായിരുന്നു കേട്ടോ. ആ ഒരു റേറ്റിൽ നല്ല ഫുഡായിരുന്നു. 16 സംതിങ് കണ്ടാണ് ആയേക്ക്, 16,500 ആയേക്കും ഫുഡ്. നല്ല ഫുഡാണ് ആ ഒരു റേറ്റ്. പക്ഷെ വേറെ എല്ലായിടത്തും അന്വേഷിച്ചിട്ട് റേറ്റ് കൂടുതലായിരുന്നു. അപ്പം നല്ല ഫുഡായിരുന്നു. റോയൽ കേട്ടോ, ചങ്ങനാശ്ശേരി ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. റോയൽ നല്ല റേറ്റ്, അതായത് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടി. പിന്നെ അങ്ങനത്തെ കുറച്ച് എമൗണ്ടുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൂ. അല്ലാതെ വേറെ വലിയ ആർഭാടമൊന്നും കാണിക്കാൻ വേണ്ടി പോയിട്ടില്ല കേട്ടോ. അത് ചിലപ്പം കാണുമ്പോഴത്തേക്കും നല്ലൊരു എനിക്ക് കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു ഔട്ട്പുട്ട് നല്ലതാണ്. ഒരു കമന്റ് ഉണ്ടായിരുന്നു, എന്തിനാണ് ഇത്രയും ഇതായിട്ട് ചെയ്യുന്നതെന്ന്. നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ കുഞ്ഞിന് വേണ്ടി മാത്രമാണ്. ഞാൻ ജീവിക്കുന്നത്, ഞാനും കുഞ്ഞൂസും ജീവിക്കുന്നത് ഞങ്ങൾ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അവരുടെ ഭാവി സുരക്ഷിതമാക്കുക, അവരുടെ ലൈഫിന് വേണ്ടി. എല്ലാ പേരൻസും അങ്ങനെ തന്നെയാണ്. അവരുടെ ഭാവി, മക്കളുടെ ഭാവി, മക്കളുടെ ഭാവി. അപ്പൊ അവരുടെ രണ്ടുപേരെയും ആമിച്ചിന്റെ ബർത്ത്ഡേ നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിന്റെ ലെച്ചൂട്ടന്റെ ബർത്ത്ഡേ നമുക്ക് നടത്താനായിട്ട് സാധിച്ചിരുന്നില്ല. അപ്പൊ അത് 2 വയസ്സാവുന്നതിനിപ്പുറം നന്നായിട്ട് തന്നെ നടത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ദൈവം സഹായിച്ച് നമുക്ക് ഒരുപാട് എമൗണ്ടിലോട്ട് പോകാതെ Event കാര്യങ്ങൾ, Dress കാര്യങ്ങളൊക്കെ കൊളാബ് കിട്ടിയോണ്ട് നമുക്ക് കുറച്ചുകൂടെ നേരത്തെ നടത്താൻ പറ്റും. അല്ലെങ്കിൽ അതിനെ കുറച്ചുകൂടെ വൈകിയാൻ എന്തായാലും 2 വയസ്സാവുന്നതിന് ഇപ്പം എങ്ങനെയെങ്കിലും നടത്തും. അത് ഒരു ഇതല്ല, നമ്മുടെ ഒരു ആഗ്രഹമാണ്, എല്ലാ പേരൻസിൻ്റെ ഒരു ആഗ്രഹമാണ് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കില്ല, ഒരു ഫസ്റ്റ് ബർത്ത്ഡേ അല്ല ഇത്രയും ഓവറായി പോയില്ലേ ഉള്ള ഒരു അങ്ങനെ ഒരു കൺസെപ്റ്റ് ആരും വിചാരിക്കില്ല. എനിക്ക് അത്ര ഇതായിട്ടൊന്നും തോന്നില്ല. 100 പേര് എല്ലാവരും വന്നു, എല്ലാവരും കുഞ്ഞിനെ അനുഗ്രഹിച്ചിട്ട് നല്ല സ്നേഹത്തോടെ എല്ലാവരും ആ ബന്ധങ്ങളെല്ലാം നിലനിർത്തി ഓരോ പരിപാടിക്കും തിരിച്ചു പോകുമ്പോൾ അത് നമുക്ക് തരുന്ന ഒരു സന്തോഷം വേറെയാണ്. അപ്പൊ ഇന്നലെ എല്ലാവരും വന്നു. ഞാൻ ഇന്നലെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചായിരുന്നു, ഇന്ത്യ അവർ വരുമോ ഇവർ വരുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം എനിക്ക് അങ്ങനത്തെ ഒരു വിഷമം ഇന്നലെ ഫീൽ ചെയ്തിട്ടില്ല. തുടക്കത്തിലൊക്കെ എനിക്കൊരു ഒരു ടെൻഷനോ കാര്യങ്ങളോ, ആൾക്കാർ വരുമോ ഇല്ലയോ എന്നൊക്കെ ഒരു ടെൻഷനോ കാര്യങ്ങളോ, പക്ഷെ അത് ഗ്രാജുവലി അത് മാറി. കാരണം എനിക്ക് ഇത്രയും പേരുണ്ടെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാവരും ആദ്യം എൻ്റെ അടുത്താണ് വന്ന് സംസാരിക്കുന്നത്. കുഞ്ഞൂസിന്റെ ബന്ധുക്കളാണെങ്കിലും ആര് വന്നാലും എൻ്റെ അടുത്ത് വന്ന് അപ്പുമോനെ അപ്പുമോനെ എന്ന് പറഞ്ഞാണ് എൻ്റെ അടുത്താണ് എല്ലാവരും സംസാരിക്കുന്നത്. അപ്പൊ തന്നെ എനിക്ക് കംപ്ലീറ്റ്ലി ഓക്കെ. പിന്നെ എനിക്ക് ഇന്നലെ ഭയങ്കര ഹാപ്പി ആയത് ഇന്നലെ പ്രതീക്ഷിക്കാതെ ആത്മജ അമ്മയും അതേപോലെ ഷിബു അച്ഛനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെയാണ് അവരുടെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് എനിക്ക് LLBയുടെ കോഴ്സ് അവരെടുത്ത് തന്നേക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരു ഫാമിലി പോലെയാണ് എക്സാം എഴുതാനും ബാക്കി കാര്യങ്ങൾക്കും എല്ലാം ചെയ്യുന്നത്. അപ്പം അവിടെ നിന്ന് കുറേ പേര് അവിടുത്തെ സ്റ്റാഫുകളും എല്ലാവരും കൂടെ അവർ വേറൊരു കല്യാണത്തിന് പോയിട്ട് അവർ ആ സമയം നമുക്ക് വേണ്ടി മാറ്റി അത്രയും നേരം നമ്മുടെ അടുത്ത് വന്നു. അത് ഞാൻ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം ഞാൻ അവിടെ വിളിച്ചപ്പോഴത്തേക്കും മോനെ തിരക്കാടാ, വരാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷെ രാവിലെ വിളിച്ചിട്ട് ലൊക്കേഷൻ ചോദിച്ചു. അപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം അവര് എൻ്റെ അമ്മയും അച്ഛനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇന്നലെ ഒരു ആരോ എൻ്റെ അടുത്ത് മാമൻ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് അവർ വരത്തില്ലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇതാണ് എനിക്ക് വെല്ലുവിളിച്ചാണ് എനിക്കുള്ള ആകെയുള്ള എന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് എൻ്റെ ആത്മജ ചേർത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളൊക്കെ ഇല്ലടാ, ഞാൻ നിന്റെ അമ്മയല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. അതേപോലെ ഷിബു സാറേന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഷിബു അച്ഛൻ നമ്മളെ അച്ഛൻ്റെ സ്ഥാനം തന്നെയാണ്. അപ്പൊ അവര് വന്നത് ഭയങ്കര സന്തോഷം. അതേപോലെ സതീശൻ ചേട്ടൻ, ചേച്ചി, അവിടുത്തെ നമ്മുടെ തൊട്ട് ഓപ്പോസിറ്റ് ഇരുന്ന അമ്മയും ചേട്ടായും, നാരായണൻ അച്ഛൻ, അവിടെ അച്ഛൻ വന്നില്ല, അച്ഛനുള്ള ഫുഡ് നമ്മൾ കൊടുത്തു വിട്ടു. അപ്പം നമ്മളത് അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പം അതിന് ചുറ്റുമുള്ളവർ നമ്മുടെ കുടുംബക്കാർ പോലെയായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ഇവിടുത്തെ ഫ്രണ്ടിലത്തെ അമ്മയും ഇവിടുത്തെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെയാണ് എല്ലാവരും 2 ഗിഫ്റ്റ് വെച്ചിട്ടാണ് കൊണ്ടുവന്നത്. എനിക്ക് അത്ഭുതം തോന്നി കേട്ടോ. കാരണം എല്ലാവരും ആമിച്ചിനോട് ഗിഫ്റ്റുകളായിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിനകത്ത് ഒത്തിരി സന്തോഷം. പിന്നെ നമ്മുടെ അവിടുന്ന് വന്ന എല്ലാവർക്കും, അതായത് സതീശ് ചേട്ടൻ, ചേച്ചി, എല്ലാവരും അവരവരുടെ ടൈം മാറ്റി വെച്ചിട്ട് സമയം ആ ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വേറെ ചെയ്യാനില്ല. അപ്പം നമുക്ക് വേണ്ടി സമയം തന്ന് നമ്മളെടുത്തോട്ട് വന്നതിന് ഒത്തിരി ഒത്തിരി സന്തോഷം. കാരണം എനിക്ക് ഇന്നലെ ഒത്തിരി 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 ഫാമിലി ഉള്ള പോലെ ഫീൽ ചെയ്തു. ഒരിക്കലും ഒരു വിഷമോ കാര്യങ്ങളോ ഒന്നും ഇന്നലെ ഉണ്ടായിട്ടില്ല. കാരണം ആ തുടക്കത്തിൽ ഒരു ചെറിയൊരു ടെൻഷനും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാർ വരുമ്പോൾ എന്ത് ചോദിക്കും, അത് വരുമോ ഇത് വരുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒന്നും പലരും ചോദിച്ചില്ല. എല്ലാവരും എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അവരവരെ എൻ്റെ ഫാമിലി ആയിട്ട് നിന്ന് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് എന്നെ ഹഗ് ചെയ്ത് ഒക്കെയാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം എൻ്റെ കുഞ്ഞിന് ഇതുപോലൊരു ബർത്ത്ഡേ സമ്മാനിക്കാൻ പറ്റിയതിൽ എനിക്കും കുഞ്ചൂസിന് ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പം ഇത്തിരി വഴക്കായതുകൊണ്ട് കുഞ്ചൂസ് പാൽ കുടിക്കാൻ വേണ്ടി പുറത്തോട്ട് അവളെ ഇങ്ങോട്ട് ഇറക്കി ഇറക്കി നടക്കുവാണ് കേട്ടോ. അവർ രണ്ടുപേരും ഉണ്ട്, എന്നാലും രണ്ടുപേരും ഓക്കെ അല്ല. എൻ്റെ ശബ്ദം അടഞ്ഞിരിക്കുവാണ്. എനിക്കും തക്കാളിപ്പനിയുടെ ഒരു ഇതാണ്, പുറമെല്ലാം പൊട്ടി പൊട്ടി വരുന്നു. അപ്പൊ എല്ലാവരുടെയും ഫോട്ടോ കുറേ കിട്ടുന്നുണ്ട്. അതേപോലെ ക്രിക്കടൈ, അതായത് ഉപ്പാപ്പൻ എന്ന് പറയാം കേട്ടോ, നമ്മുടെ ഫോട്ടോ എടുത്ത ഉപ്പാപ്പൻ തന്നെ നമ്മുടെ സുധീഷ് ചേട്ടായുടെ ഉപ്പാപ്പനാണ്, ചേച്ചിയുടെ ആശ് ചേച്ചിയുടെ ഉപ്പാപ്പനാണ്. അപ്പം അങ്ങനെ തന്നെ വിളിക്കാം, നമ്മൾ അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. അപ്പം നല്ല രീതിയിലെല്ലാ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്ത് തന്നിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം എല്ലാം അടിപൊളിയായിരുന്നു എന്ന് എല്ലാവരും പറയണം. എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പം എന്തായാലും എല്ലാം നല്ല രീതിക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. ഇനി ആ ഒരു വിഷമം അങ്ങ് മാറി. കുഞ്ഞിന് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തില്ല, അത് ഭയങ്കര വിഷമമായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇനിയിപ്പോൾ നോർമലി ചെക്ക് എല്ലാം ഇനിയിപ്പോൾ ഉള്ള വയസ്സുകളിലൊക്കെ കേക്ക് കട്ട് ചെയ്ത് അങ്ങ് പോകത്തുള്ളൂ, ആവശ്യം ചെയ്യുന്ന പോലെ അതേ ഉള്ളൂ. ഫസ്റ്റ് ബർത്ത്ഡേ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദി ഒരുപാട് ആളുകളോട് പറയാൻ വേണ്ടിയിട്ടുണ്ട്. കാരണം ഒരുപാട് ആളുകളുടെ ഹാർഡ് വർക്കാണ് ഇന്നലെ നടന്ന ഈ ഒരു പരിപാടി. അത് സക്സസ് ആക്കി തന്ന ദൈവത്തിനും എല്ലാവർക്കും ഒരുപാട് നന്ദി. കാരണം മഴ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പം ടാറ്റ, ഒത്തിരി നീട്ടുന്നില്ല. Tata, bye bye. ഇനി കുറച്ച് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ അവളുടെ എടുക്കാനുണ്ട്. അവളൊന്ന് ആക്റ്റീവ് ആയാലേ ആ ഡ്രസ്സിൻ്റെ ഒക്കെ ഒന്ന് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം ഞാൻ അങ്ങോട്ട് പോകാം കേട്ടോ. ഗിഫ്റ്റിന്റെ വീഡിയോയ്ക്ക് വേണ്ടി എല്ലാം വെയിറ്റ് ചെയ്യണം. കുറേ ഗിഫ്റ്റുകളുണ്ട്, അതെല്ലാം നമുക്ക് ഒന്നിച്ചിരുന്ന് അൺബോക്സ് ചെയ്യാം കേട്ടോ. അതേപോലെ ഞാനും കുഞ്ചൂസും രണ്ടുപേർക്കും കൂടെ കുറേ ഗിഫ്റ്റുകൾ, കുറേ ബോക്സുകൾ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ ടാറ്റ, നാളെ കാണാം.